കരിമ്പനയുടെ നാട്ടിൽ സംസ്ഥാന ശാസ്ത്രമേളയ്ക്ക് ഉത്സവാന്തരീക്ഷത്തിൽ തിരശ്ശീല ഉയർന്നു. ഇനി നാല് രാപ്പകലുകൾ സംസ്ഥാനത്തെ കൊച്ചു ശാസ്ത്രകാരന്മാരുടെ ശാസ്ത്ര അവതരണങ്ങൾ കാണാം, പരിചയപ്പെടാം. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂളുകളിലെ പ്രാർത്ഥനയെ ഏകീകരിക്കുന്നതിനെക്കുറിച്ച് ചർച്ച നടക്കണമെന്ന് വിദ്യാഭ്യാസ മന്ത്രി. ഓരോ സ്കൂളുകളുടെ വ്യത്യസ്തമായ രീതിയിലാണ് പ്രാർത്ഥനകൾ നടത്തുന്നത്. മുസ്ലിം സ്കൂളുകളിൽ, ക്രിസ്തീയ സ്കൂളുകളിൽ, ഹിന്ദു സ്കൂളുകളിൽ എന്ന രീതിയിലാണ് പ്രാർത്ഥനകൾ. ഇത് ഏകീകരിക്കുന്നതിനെക്കുറിച്ച് സർക്കാർ ആലോചിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ശാസ്ത്രമേളയുടെ മെഡൽ സ്വർണ്ണ മെഡലാക്കുന്ന കാര്യവും ആലോചിക്കും. പ്രൈസ് മണി വർദ്ധിപ്പിക്കുന്ന കാര്യവും പരിഗണിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
ഈ ക്യാഷ് പ്രൈസ് ചെറുതായി ഒന്ന് വർദ്ധിപ്പിക്കുന്ന കാര്യം അടുത്ത വർഷം മുതൽ ആലോചിക്കുന്ന എന്നുള്ള കാര്യം കൂടി ഞാൻ പ്രഖ്യാപിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുക.
അവരെടുത്തെടുത്ത് കഴിയുന്നില്ല.
മറ്റൊരു കാര്യം, ഞാനും ഇവിടെ ഇരിക്കുന്ന ഞങ്ങളുടെ എം എൽ എമാരും പ്രത്യേകിച്ച് ഞങ്ങളുടെ മന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, കേരളത്തിലാകെയുള്ള സ്കൂളുകളിലും അതുപോലെ പിന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ പരിപാടികളിലൊക്കെ തന്നെ പങ്കെടുക്കുകയാണ്. ഒരു ശാസ്ത്രമേള പങ്കെടുക്ക ശാസ്ത്രമേളയുടെ വേദിയായതുകൊണ്ട് ഒരു കാര്യം ഞാൻ നിങ്ങൾ ആലോചിക്കുന്ന ആലോചിക്കുന്നതിന് വയ്ക്കുകയാണ്. ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളുകളിൽ പോകാറുണ്ട് നമ്മൾ, മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂളുകളിൽ പോകാറുണ്ട്, ഗവൺമെൻറ് സ്കൂളുകളിൽ പോകാറുണ്ട്, പിന്നെ സിംഗിൾ മാനേജ്മെൻറ്റ് സ്കൂളുകളിൽ പോകാറുണ്ട്. അവിടെയെല്ലാം പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിവിധ ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ആ ചങ്ക ചടങ്ങുകളിൽ പരിപാടി ആരംഭിക്കുന്നതിന് മുമ്പ് വിവിധ രൂപത്തിലുള്ള ഗാനങ്ങളാണ് കുട്ടികളെ കൊണ്ട് അധ്യാപകർ പാടിപ്പിക്കുന്നത്. അത് നമ്മുടെ മതേതരത്വത്തിലും ഒക്കെ തന്നെ വിശ്വസിക്കുന്ന ഒരു സംസ്ഥാനത്ത് അത് ഭൂഷണമാണോ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ശാസ്ത്രമേള നടക്കുമ്പോൾ ആലോചിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മതനിര മതനിരപേക്ഷ ശാസ്ത്രചിന്തയുള്ള ഒരു ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഗാനം അല്ലേ നമുക്ക് ആവശ്യം? എല്ലാ സ്കൂളുകളിലും ഒരേ രൂപത്തിലുള്ള ഒരു ഗാനമല്ലേ നമുക്ക് ആവശ്യമെന്നതിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചർച്ച സമൂഹത്തിൽ നടക്കട്ടെ എന്ന കാര്യം ഞാൻ ഇവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹി ആഗ്രഹിക്കുന്നു. അത് കേരളത്തിൽ എല്ലാ സ്കൂളുകളിലും ഒരേ ഗാനം തന്നെ ആയിക്കോട്ടെ. അത് ഭരണഘടനാ മൂല്യങ്ങളും മതേതരത്വമൊക്കെ തന്നെ ഉയർത്തിപ്പിടിച്ച് നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി കുട്ടികൾ പാടുന്ന പാട്ടായി മാറണം. ഇത് മറ്റ് ഇഷ്ടമില്ലാത്ത ചില വാക്കുകളും ചില പ്രയോഗങ്ങളും ചില കുട്ടികൾ നിർബന്ധപൂർവം വിദ്യാർത്ഥി ആയിപ്പോയി എന്ന് എന്നുള്ളത് കൊണ്ട് തന്നെ പാടേണ്ടി വരുന്നു. അങ്ങനെ നിർബന്ധിച്ച ഒരു കുട്ടിയെ നമുക്ക് നമ്മൾ ഒരു ഒരു ആ കാര്യം ചെയ്യിപ്പിക്കാൻ വേണ്ടി പാടില്ല.
തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷത വഹിച്ചു. ഐതിഹ്യങ്ങളല്ല, ശാസ്ത്രീയ വസ്തുതകളാണ് കുട്ടികളെ പഠിപ്പിക്കേണ്ടതെന്ന് എം ബി രാജേഷ് പറഞ്ഞു. എം എൽ എമാരായ രാഹുൽ മാങ്കൂട്ടത്തിൽ, കെ ഡി പ്രസേനൻ, കെ ശാന്തകുമാരി, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉമേഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. അതേസമയം ചടങ്ങിൽ നിന്നും പാലക്കാട് നഗരസഭാംഗം മിനി കൃഷ്ണകുമാർ ഇറങ്ങിപ്പോയി. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പങ്കെടുത്തതിൽ പ്രതിഷേധിച്ചാണ് മിനി ഇറങ്ങിപ്പോയത്. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാറിന്റെ ഭാര്യയാണ് മിനി കൃഷ്ണകുമാർ. ലൈംഗികാരോപണത്തെ തുടർന്ന് ബി ജെ പി രാഹുലിനെ ബഹിഷ്കരിക്കുമെന്ന് അറിയിച്ചിരുന്നു. അതേസമയം നഗരസഭാ ചെയർപേഴ്സണും ബി ജെ പി പ്രതിനിധിയുമായ പ്രമീള ശശിധരൻ യോഗത്തിൽ പങ്കെടുത്തില്ല. വെള്ളിയാഴ്ച രാവിലെ സാമൂഹ്യശാസ്ത്രമേളയിൽ ക്വിസ് മത്സരം, സെമിനാർ എന്നിവ നടന്നു. U T V news, Palakkad.